എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും PSC മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 2025 പത്മ പുരസ്കാരത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ ടോട്ടൽ എത്ര പേർക്കാണ് പത്മ പുരസ്കാരം കിട്ടിയതെന്ന് വെച്ചാൽ 139 പേർക്കാണ്. ആകെ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത് 139 പേർക്കാണ്. അതിൽ തന്നെ പത്മവിഭൂഷൺ ആകെ 7 പേർക്ക് ലഭിച്ചിട്ടുള്ളൂ. പത്മവിഭൂഷൺ എത്ര പേർക്ക് ലഭിച്ചിട്ടുള്ളൂ? 7 പേർക്ക് ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ പത്മഭൂഷൺ ആണെങ്കിൽ 19 പേർക്ക്, അതുപോലെ തന്നെ പത്മശ്രീ 113 പേർക്ക് ലഭിച്ചു. 139 പേർക്ക് പത്മ പുരസ്കാരങ്ങളും 7 പേർക്ക് പത്മവിഭൂഷൺ, 19 പേർക്ക് പത്മഭൂഷൺ, 113 പേർക്ക് പത്മശ്രീ ലഭിച്ചു. ഇനി പത്മവിഭൂഷൺ ആർക്കൊക്കെയാണ് ലഭിച്ചത് നോക്കാം. പത്മവിഭൂഷൺ ലഭിച്ചത് ഒന്നാമത്തെ വ്യക്തിയാണ് BN Reddy അഥവാ ബുവ്വൂർ നാഗേശ്വർ റെഡ്ഡി. ബുവ്വൂർ നാഗേശ്വർ റെഡ്ഡി തെലങ്കാനയാണ്. തെലങ്കാനയിലുള്ള ബുവ്വൂർ നാഗേശ്വർ റെഡ്ഡി ഒരു ഡോക്ടറാണ്. മെഡിസിൻ വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? പത്മവിഭൂഷൺ കിട്ടിയത്. അതുപോലെ തന്നെ പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ എന്നിവ ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ഡോക്ടറാണ് ബുവ്വൂർ നാഗേശ്വർ റെഡ്ഡി. ബുവ്വൂർ നാഗേശ്വർ റെഡ്ഡി. ഓക്കെ. പത്മശ്രീ 2002-ലും പത്മഭൂഷൺ 2018-ലുമാണ് ലഭിച്ചത്. പത്മവിഭൂഷണാണ് ഇപ്പോൾ 2025 കിട്ടിയത്. പത്മശ്രീ 2002, പത്മഭൂഷൺ 2018. അടുത്തത് MT Vasudevan Nair. മരണാനന്തരം നമ്മൾ പത്മവിഭൂഷൺ 3 പേർക്ക് കൊടുത്തു. അതിലൊരാളാണ് MT Vasudevan Nair. അതുപോലെ തന്നെ പത്മവിഭൂഷൺ 2025 ലഭിച്ച മലയാളി കൂടിയാണ് MT Vasudevan Nair. സാഹിത്യം, വിദ്യാഭ്യാസം എന്നീ മേഖലയിലാണ് MTക്ക് പത്മവിഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. അടുത്താണ് കുമുദിനി രജനീകാന്ത് ലിഗിയ. ലഗിയാണ്, ലിഗിയല്ല. കുമുദിനി രജനീകാന്ത് ലഗിയ കല, കഥക് എന്ന് പറഞ്ഞ കലയ്ക്ക് വേണ്ടിയിട്ടാണ് കുമുദിനി രജനീകാന്ത് ലഗിയയ്ക്ക് എന്ത് കിട്ടിയത്? പത്മവിഭൂഷൺ കിട്ടിയത്. 1987 പത്മശ്രീയും 2010 പത്മഭൂഷണും ലഭിച്ച വ്യക്തിയാണ് കുമുദിനി രജനീകാന്ത് ലഗിയ. ഏത് നാട്ടുകാരിയാണ്? ഗുജറാത്തിക്കാരിയാണ്. ഗുജറാത്തിയാണ് കുമുദിനി രജനീകാന്ത് ലഗിയ. അപ്പോൾ എന്താണ്? കഥക് കുമുദിനി എന്ത് കിട്ടി? പത്മ വിഭൂഷൺ ലഭിച്ചു. 1987 പത്മശ്രീയും അതുപോലെ തന്നെ 2010 പത്മഭൂഷണും ലഭിച്ചു. ഇനി അടുത്തത് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം വയലിനിസ്റ്റാണ്. നമ്മൾ L Subrahmanyam എന്ന് പഠിച്ചിട്ടുള്ള 2020 സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. അദ്ദേഹത്തിന് വയലിൻ വിഭാഗത്തെ അല്ലെങ്കിൽ കല എന്നുള്ള ഇതിലാണ് എന്ത് കിട്ടിയത്? പത്മ വിഭൂഷൺ കിട്ടിയത്. പത്മ ഭൂഷൺ 2001 ലഭിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ 2001 ലഭിച്ചിട്ടുണ്ട്. കർണാടക സ്വദേശിയാണ് ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം. ഇനി ജഗദീഷ് സിംഗ് ഗെഹാർ. ജഗദീഷ് സിംഗ് ഗെഹാർ എന്ന് പറയുന്ന പബ്ലിക് അഫയേഴ്സ് വിഭാഗത്തിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. ചണ്ഡീഗഡ് സ്വദേശിയാണ് ജഗദീഷ് സിംഗ് ഗെഹാർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. 44-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു Jagdish Singh Khehar. Puttaswamy versus Union of India സ്റ്റേറ്റിൽ യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള കേസിൽ സ്വകാര്യത മൗലിക അവകാശമായി പ്രഖ്യാപിച്ച ബെഞ്ചിലുള്ള ഒരു ജഡ്ജായിരുന്നു ജഗദീഷ് സിംഗ് ഗെഹാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുത്തലാഖ് മൗലിക അവകാശമാക്കി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും കൂടിയാണ് ജഗദീഷ് സിംഗ് ഗെഹാർ. അപ്പോൾ എന്തൊക്കെയാണ് ജഗദീഷ് സിംഗ് ഗെഹാറിൻ്റെ പ്രത്യേകതകളാണ്? അതായത് 44-ാമത് സുപ്രീം കോടതി chief justice, Puttaswamy versus Union of India, അതായത് സ്വകാര്യത മൗലികാവകാശമായി പ്രഖ്യാപിച്ചുള്ള ബെഞ്ചിലെ ജഡ്ജാണ്. അതുപോലെ തന്നെ മുത്തലാഖ് മൗലികാവകാശമായി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ്. പബ്ലിക് അഫയേഴ്സ് വിഭാഗത്തിലാണ് പത്മവിഭൂഷൺ ആർക്ക് ലഭിച്ചത്? ജഗദീഷ് സിംഗ് ഗെഹാർ, ചണ്ഡീഗഡ് സ്വദേശിയാണ്. ഒസാമു സുസുക്കി. ഒസാമു സുസുക്കിക്ക് മരണാനന്തരമാണ് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. ജപ്പാനിലെ നമ്മൾ സുസുക്കി വ്യാപാരവുമായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നത്? പത്മവിഭൂഷൺ ലഭിക്കുന്നത്. 2024 ഡിസംബർ 25-ന് ഒസാമു സുസുക്കി അന്തരിച്ചു. ഇനി ശാരദാ സിൻഹ. ശാരദാ സിൻഹ മരണാനന്തരമാണ് ശാരദാ സിൻഹയ്ക്കും എന്ത് ലഭിക്കുന്നത്? പത്മവിഭൂഷൺ ലഭിക്കുന്നത്. ബീഹാറിൻ്റെ കോകില എന്താണ് ഗായികയാണ്. മൈഥിലി ഭാഷയിലൊക്കെ ഗാനങ്ങൾ അവതരിപ്പിച്ച ഗായികയാണ് ശാരദാ സിൻഹ. ബീഹാറിൻ്റെ കോകില എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശാരദാ സിൻഹ. 1991 പത്മശ്രീയും 2018 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. 1991 പത്മശ്രീയും 2018 പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി പറയാം. പത്മവിഭൂഷൺ 7 പേർക്ക്, അതിൽ മലയാളിയുണ്ട് MT Vasudevan Nair, മരണാനന്തരമാണ് ലഭിച്ചത്. 3 പേർക്ക് മരണാനന്തരമാണ് പത്മവിഭൂഷൺ ഇപ്രാവശ്യം ലഭിച്ചത്. ഒസാമു സുസുക്കി ജപ്പാൻ വ്യാപാരം മേഖലയിലും അതുപോലെ തന്നെ ഒരു സംഗീതജ്ഞ ശാരദാ സിൻഹ എന്ന് പറഞ്ഞ സംഗീതജ്ഞയ്ക്കും മരണാനന്തരമാണ് എന്ത് ലഭിക്കുന്നത്? പത്മവിഭൂഷൺ ലഭിക്കുന്നത്. മറ്റുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ എന്നിവ മൂന്നും ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡോക്ടറാണ് BN Reddy. BN Reddy. അപ്പോൾ BN Reddy എന്തായാലും ഓർക്കുക, 3 പത്മ അവാർഡുകളും ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഡോക്ടറാണ് BN Reddy. പിന്നെ ജഗദീഷ് സിംഗ് ഗെഹാർ, അദ്ദേഹം എന്താണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. പബ്ലിക് അഫയേഴ്സ് വിഭാഗത്തിലാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. മുത്തലാഖ് മൗലികാവകാശം ആയി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പിന്നെ Puttaswamy versus Union of India എന്ന് പറഞ്ഞ കേസിൻ്റെ കാര്യം ഓർത്തിരിക്കുക. പിന്നെ കുമുദിനി രജനീകാന്ത് ലഗിയ. കുമുദിനി രജനീകാന്ത് ലഗിയ കലാവിഭാഗത്തിലാണ്, കഥക്കാണ് അവരുടെ ഐറ്റം എന്ന് പറയുന്നത് കഥക്. അവർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? പത്മശ്രീയും പത്മഭൂഷണൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, എൽ സുബ്രഹ്മണ്യം, അദ്ദേഹത്തിന് 2020 സ്വാതി പുരസ്കാരം ലഭിച്ചു. അതുപോലെ തന്നെ വയലിനിസ്റ്റാണ്, 2001 പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തികൾ. ഇനി പത്മഭൂഷൺ ആകെ 19 പേർക്ക് ലഭിച്ചു. അതിൽ 2 മലയാളികളുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് PR ശ്രീജേഷാണ്. PR ശ്രീജേഷിന് പത്മഭൂഷൺ 2025 പത്മഭൂഷൺ ലഭിച്ച ഏക കായിക താരമാണ് PR Sreejesh. 2025 Padma Bhushan ലഭിച്ച ഏക കായിക താരമാണ് PR Sreejesh. ഹോക്കിയാണ് ഐറ്റം. പിന്നെ ഒരു മലയാളിക്കും കൂടി പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അതാണ് ജോസ് ചാക്കോ പെരിയപുരം. ആദ്യമായിട്ട് ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ നടത്തിയ മലയാളി, കേരളത്തിൽ ആദ്യമായിട്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ജോസ് ചാക്കോ പെരിയപുരം. അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ 2025 പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പത്മഭൂഷൺ ലഭിച്ച 2 മലയാളികളാണ് PR ശ്രീജേഷും അതുപോലെ തന്നെ ജോസ് ചാക്കോ പെരിയപുരം. പത്മഭൂഷൺ ലഭിച്ച കുറച്ച് അറിയപ്പെടുന്ന വ്യക്തികളും കൊണ്ട് ഒന്ന് അജിത് കുമാർ, തമിഴ് നടൻ അജിത് കുമാറിന് 2025 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2025 പത്മഭൂഷൺ ലഭിച്ച ഒരു തമിഴ്നാടനാണ് അജിത് കുമാർ. അതുപോലെ തന്നെ ശോഭനയ്ക്ക് 2025 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ആന്ധ്രയിലെ സ്റ്റാറായിട്ടുള്ള ആരാണ്? നന്ദകുമാരി ബാലകൃഷ്ണയ്ക്കും എന്ത് ചെയ്തിട്ടുണ്ട്? 2025 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ ടോട്ടൽ 5 മലയാളികൾക്ക് ഇപ്രാവശ്യം പത്മ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഒന്ന് MT Vasudevan നായരാണ്, മരണാനന്തരം നമ്മൾ പറഞ്ഞു പത്മവിഭൂഷൺ. 2 പേര് ആരൊക്കെയാണ്? PR ശ്രീജേഷും ജോസ് ചാക്കോ പെരിയപുരം. അവർക്ക് എന്ത് കിട്ടി? പത്മഭൂഷൺ ലഭിച്ചു. ഇനി പത്മശ്രീ 2 മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെയാണ്? ഒന്ന് IM വിജയനാണ്. IM Vijayan എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്രാവശ്യത്തെ പത്മശ്രീ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തത് ഡോക്ടർ K Omanakutty, Karnataka സംഗീതജ്ഞയായിട്ടുള്ള ഡോക്ടർ K ഓമനക്കുട്ടിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്രാവശ്യം പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ IM വിജയനും പത്മശ്രീ കിട്ടി, ഡോക്ടർ K ഓമനക്കുട്ടിക്കും പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ടോട്ടൽ എത്ര പേർക്കാണ് പത്മ പ്രൈസ് ഇപ്രാവശ്യം കൊടുത്തേക്കുന്നത്? 139 പേർക്ക്. അതിൽ 7 പേർക്ക് പത്മവിഭൂഷണും 19 പേർക്ക് പത്മഭൂഷണും 113 പേർക്ക് പത്മശ്രീയുമാണ്. അതിൽ തന്നെ മൊത്തം പത്മ പുരസ്കാരങ്ങളിൽ 23 വനിതകൾക്കാണ് പത്മ പുരസ്കാരം 2025 കിട്ടിയിരിക്കുന്നത്. 23 വനിതകൾക്ക്. 13 പേർക്ക് മരണാനന്തരമാണ് പത്മ പുരസ്കാരം കൊടുത്തിരിക്കുന്നത്. മരണാനന്തരം പത്മ പുരസ്കാരം ഇപ്രാവശ്യം കൊടുത്തത് 13 പേർക്കാണ്. 5 കായിക താരങ്ങൾക്കും 10 വിദേശികൾക്കും പത്മ പുരസ്കാരം കൊടുത്തു. 23 വനിതകൾക്ക് 13 മരണാനന്തരം 13 പേർക്ക് കൊടുത്തു പത്മ പുരസ്കാരം, 10 വിദേശികൾക്ക് കൊടുത്തു, 5 കായിക താരങ്ങൾക്കാണ്. അതിൽ ഒരു കായിക താരമാണ് PR Sreejesh. അതുപോലെ തന്നെ പത്മഭൂഷൺ ലഭിക്കുന്ന ഏക കായിക താരം, അതായത് 2025 പത്മഭൂഷൺ ലഭിക്കുന്ന ഏക കായിക താരം കൂടിയാണ് PR Sreejesh.